ഖരനിലും വ്യാഘ്രപാദനിലും പരശുരാമനിലും തുടങ്ങുന്ന വൈക്കത്തപ്പന്റെ സേവയും പ്രീതിയും നേടിയ ഭക്തോത്തമന്മാരാരും ചില്ലറക്കാരല്ല. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി, വില്വമംഗലം സ്വാമിയാർ, കുചേലവൃത്തം രചിച്ച രാമപുരത്തു വാര്യർ എന്നിങ്ങനെ വി ദക്ഷിണാമൂർത്തിയിൽ വരെ യുഗങ്ങളിലൂടെ നൂറ്റാണ്ടുകളിലൂടെ കടന്നുവരുന്ന പേരുവിവരങ്ങൾ. വൈക്കത്തപ്പന്റെ പാദസേവ ചെയ്തിരുന്ന രാജാക്കന്മാരുമുണ്ടായിരുന്നു അനവധി നിരവധി. ഇത്രയും ഗാംഭീര്യമുള്ള, ഇത്രയും ആശ്രിതവത്സലനായ, മൂന്നു നേരം മൂന്ന് ഭാവങ്ങളിൽ വന്ന് വിസ്മയിപ്പിക്കുന്ന വ്യാഘ്രാലയേശ്വരന്റെ തിരുവുത്സവമെങ്ങനെ അത്ഭുതാവഹമാകാതിരിക്കും? അതാണ് വൃശ്ചികമാസത്തിലെ കൃഷ്ണപക്ഷ അഷ്ടമി നാളിൽ നടക്കുന്ന നാടും നഗരവും ഒരുപോലെ ഇളകിയെത്തുന്ന വൈക്കത്തഷ്ടമി. തന്നെ ഇവിടെ വെച്ചാരാധിച്ച് പ്രസാദിപ്പിച്ച വ്യാഘ്രപാദന് പത്നീസമേതനായി ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടനുഗ്രഹിച്ച വിശിഷ്ട ദിവസം. ഒന്നല്ല രണ്ട് തന്ത്രിമാർക്കാണ് ക്ഷേത്രത്തിലെ തന്ത്രച്ചുമതല. മേക്കാട് നമ്പൂതിരിക്കും ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിക്കും. കോഴിക്കോട്ടെ തരണിയില്ലത്തെ ദാമോദരൻ നാരായണൻ നമ്പൂതിരിയാണ് ഇപ്പോഴത്തെ വൈക്കം മേൽശാന്തി. മഹാക്ഷേത്രങ്ങളിൽ സാധാരണ കാണപ്പെടുന്ന അത്രയും ഉപദേവതാ പ്രതിഷ്ഠകൾ വൈക്കത്തില്ല. വൈക്കത്തപ്പന്റെ ദ്വാരപാലകരിൽ പ്രമുഖൻ തൃപ്പുത്രനായ സ്തംഭവിനായകനെന്ന തൂണിന്മേൽ ഗണപതിയാണ്. ബലിക്കൽപുരയുടെ മുൻപിലെ തൂണിലാണ് സ്തംഭവിനായകന്റെ രൂപം കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്നത്. വിനായകനെ വണങ്ങി വൈക്കത്തപ്പന്റെ സ്വർണം പൊതിഞ്ഞ കൊടിമരവും കണ്ടകത്തേക്ക് കടന്നാൽ ചെല്ലുക ദാരുശില്പവേലകൾ കൊണ്ട് അലങ്കൃതമായ നമസ്കാര മണ്ഡപത്തിന്റെ മുന്നിലേക്ക്. ഉത്സവ സമയങ്ങളിലും വിശേഷാവസരങ്ങളിലും വേദമന്ത്രധ്വനികളാൽ മുഖരിതമായിരിക്കും ഈ മണ്ഡപം. മണ്ഡപത്തിന്റെ മുൻവശത്ത് കല്ലിലും ലോഹത്തിലുമായി പണി കഴിച്ചിരിക്കുന്ന തിരുവാഹനമായ നന്ദികേശ പ്രതിമകൾ രണ്ടെണ്ണം. മനസ്സിൽ സ്വരുക്കൂട്ടി വെച്ചിട്ടുള്ള മുഴുവൻ അഹന്തയും കളഞ്ഞ് തല കുമ്പിട്ട് നോക്കിയാൽ മാത്രമേ ഗർഭഗൃഹത്തിലെ കരിങ്കൽ പീഠത്തിൽ പ്രതിഷ്ഠിതനായിരിക്കുന്ന തിരുവൈക്കത്തപ്പന്റെ മഹാശൈലാധിപന്റെ മുഴുവൻ ദർശനം ആർക്കും ലഭിക്കൂ. ആറടിക്കൊത്തുയരം വരുന്ന കൃഷ്ണശിലയിലാണ് നിത്യശുദ്ധവും പരമവിശിഷ്ടവുമായ വൈക്കത്തപ്പന്റെ തിരുവുടൽ ശിവലിംഗ രൂപത്തിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. സ്വർണ്ണത്തകിടിയിൽ തീർത്ത ചന്ദ്രക്കലകളും മുക്കണ്ണും തിരുനാസികയും ഏറ്റവും അടിയിൽ പരശുമൃഗവരാഭയതങ്ങളായ നാല് തൃക്കൈകളോടും കൂടിയ ധ്യാനോക്ത രൂപാങ്കിതമായ അങ്കിയും വെച്ച് ഭഗവാന്റെ ശിവലിംഗം അലങ്കരിച്ചിരിക്കുന്നു. ശ്രീകോവിലിനടുത്തുള്ള മറ്റൊരു ചെറിയ കോവിലിൽ മഹാഗണപതിയുടെയും ശക്തിഗണപതിയുടെയും ഓരോ ബിംബങ്ങൾ ഒരേ പീഠത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ക്ഷേത്രത്തിന് പുറത്തുള്ളതായി പനച്ചിക്കൽ ഭഗവതി എന്ന പേരിൽ കാവിൽ കുടികൊള്ളുന്ന ദേവീ സാന്നിധ്യം മാത്രം. വൈക്കം ക്ഷേത്രവുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് വൈക്കത്തു നിന്നും 1 കിലോമീറ്റർ മാത്രം ദൂരെയുള്ള ഉദയനാപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം.
ജന്മ ഉദ്ദേശമായ താരകാസുര നിഗ്രഹം കഴിഞ്ഞ് ദേവസേനാധിപതിയുടെ സകല പ്രൗഢിയോടും വിക്രമത്തോടും കൂടി നിൽക്കുന്ന ശിവപുത്രനായ സുബ്രഹ്മണ്യനാണ് ഉദയനാപുരത്തപ്പൻ എന്ന പേരിൽ ഇവിടെ വാഴുന്നത്. ഒപ്പം അദൃശ്യ സാന്നിധ്യമായി കാർത്യായനി ദേവിയും.
സ്കന്ദ കാർത്തികേയ ദേവ ഇന്ദീവര ദള നേത്ര വന്ദനീയ ചിന്താരടി എന്നുമെന്നും കണ്ടു തോഴാ സ്കന്ദ കാർത്തികേയ ദേവ. താരക മഹിഷാസുര മർദ്ദിത മയൂരാസന താരക മഹിഷാസുര മർദ്ദിത മയൂരാസന വാരണ തുണ്ട സഹജ വാമദേവ പ്രീതി പത്ര സ്കന്ദ കാർത്തികേയ ദേവ ഇന്ദീവരദള നേത്ര വന്ദനീയ ചെന്താരടി എന്നുമെന്നും കണ്ടു തോഴാ സ്കന്ദ കാർത്തികേയ ദേവ.
പിതൃപുത്ര ബന്ധത്തിന്റെ എല്ലാ ലൗകിക ഭാവങ്ങളും പ്രതിഫലിക്കുന്ന, പ്രകടിപ്പിക്കുന്ന പരസ്പര പൂരകമായ ക്ഷേത്രച്ചടങ്ങുകളിലൂടെ വൈക്കത്തപ്പനും ഉദയനാപുരത്തപ്പനും അവരുടെ അസാധാരണവും അഭേദ്യവുമായ ബന്ധം കാലങ്ങളായി നിലനിർത്തിപ്പോരുന്നു. വൈക്കത്തഷ്ടമിക്ക് വൈക്കത്തപ്പന്റെ കൊടിയേറ്ററിയിപ്പ് ഉദയനാപുരം ക്ഷേത്രത്തിൽ ചെന്ന് ഉദയനാപുരത്തപ്പനെയും ഉദയനാപുരത്തപ്പന്റെ തൃക്കാർത്തിക ഉത്സവത്തിന്റെ കൊടിയേറ്ററിയിപ്പ് വൈക്കത്ത് വന്ന് വൈക്കത്തപ്പനെയും ഔപചാരികമായി അറിയിക്കുന്ന ക്ഷണത്തിൽ തുടങ്ങുന്നു താതൻ മകൻ ബന്ധത്തിലെ പരസ്പരം ഇഴുകിച്ചേർന്ന് കിടക്കുന്ന കൊടുക്കൽ വാങ്ങലുകൾ. വൈക്കത്തപ്പന്റെ ഉത്സവ ആറാട്ട് ഉദയനാപുരത്ത് കിഴക്കുള്ള ആറാട്ടുകടവിലും ഉദയനാപുരത്തപ്പന്റേത് വൈക്കത്ത് കിഴക്കുള്ള ആറാട്ടുകടവിലുമാണ്.
ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮಃ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮಃ.
കൂടിപ്പൂജ എന്നത് ഒരുപക്ഷെ ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. വൈക്കത്തഷ്ടമി കഴിഞ്ഞ് അടുത്ത ദിവസമാണ് വൈക്കത്തപ്പൻ ആറാട്ടിനായി മകന്റെ തട്ടകമായ ഉദയനാപുരത്തേക്ക് ചെല്ലുന്നത്. ആറാട്ട് കഴിഞ്ഞ് മടങ്ങി ഉദയനാപുരം ക്ഷേത്രത്തിനുള്ളിലേക്ക് വരുന്ന വൈക്കത്തപ്പന്റെ ബിംബം ആചാര ഉപചാരങ്ങളോടെ എഴുന്നള്ളിച്ചു കൊണ്ടുപോയി മകന്റെ ശ്രീകോവിലിനകത്ത് ഒരേ പീഠത്തിലിരുത്തി ക്ഷേത്രം തന്ത്രി കൂടിപ്പൂജ എന്ന അസാധാരണമായ ചടങ്ങ് നടത്തുന്നു. ഇതേ തൂക്കത്തിലും ആക്കത്തിലും തിരിച്ചുമുണ്ട് പൂജ. ഉദയനാപുരത്തപ്പന്റെ ഉത്സവ ആറാട്ട് വൈക്കത്തെ ആറാട്ടുകുളത്തിൽ കഴിച്ച് സപരിവാരം എഴുന്നള്ളി വൈക്കത്തകത്തെത്തുമ്പോൾ സർവോപചാരങ്ങളോടും കൂടി സുബ്രഹ്മണ്യന്റെ ബിംബം വൈക്കത്തപ്പന്റെ ശ്രീകോവിലിനകത്തേക്ക് കൊണ്ടുപോയി മകനെ അച്ഛന്റെ അതേ പീഠത്തിലിരുത്തി തന്ത്രി കൂടിപ്പൂജ നടത്തുന്നു. ക്ഷേത്രങ്ങൾ തമ്മിലോ ക്ഷേത്രേശന്മാർ തമ്മിലോ അച്ഛനും മകനും തമ്മിലോ ഇതിൽ പരമൊരു കൊടുക്കൽ വാങ്ങലോ പരസ്പര ബഹുമാനമോ കേട്ടുകേൾവിയിൽ പോലും ഭക്തർക്ക് ഉണ്ടാകാനിടയില്ല. അഷ്ടമി ദിവസം രാത്രിയിലെ സകല പ്രപഞ്ചങ്ങൾക്കും ശേഷമുള്ള വൈക്കത്തപ്പന്റെയും ഉദയനാപുരത്തപ്പന്റെയും വിടപറയൽ ചടങ്ങ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഹൃദയസ്പൃക്കാണ്. ഇത് കണ്ടിട്ട് മടങ്ങാൻ നിൽക്കുന്ന എത്രയോ ഭക്തരുണ്ടിവിടെ. വിവരണത്തിന് ക്ഷേത്രമേൽശാന്തി തരണി നമ്പൂതിരിയുടെ വാക്കുകൾ തന്നെ കടമെടുക്കട്ടെ. വിരഹത്തിന്റെ പിരിമുറുക്കമനുഭവപ്പെടുന്ന നിശബ്ദമായ പശ്ചാത്തലത്തിൽ ദേവീദേവന്മാരെ എഴുന്നള്ളിച്ച ഗജവീരന്മാർ മുഖത്തോട് മുഖം തിരിഞ്ഞു നിന്ന് തുമ്പിക്കൈ ഉയർത്തി ഓങ്കാരം മുഴങ്ങുന്ന ശംഖുലിക്കൊത്ത് ശബ്ദം പുറപ്പെടുവിച്ച് യാത്ര പറയുന്നതും എല്ലാവരും പിരിഞ്ഞുപോയി കഴിഞ്ഞാൽ സർവേശ്വരനെങ്കിലും പ്രാപഞ്ചികനായി ഭാവിച്ചുകൊണ്ട് നിശബ്ദനായി ചിന്താധീനനായി നമ്രശിരസ്കനായി നാഗസ്വരത്തിൽ അടക്കി വായിക്കുന്ന ശോകരാഗാലാപനത്തിന്റെ അകമ്പടിയോടെ അടിവെച്ചടിവെച്ച് ശ്രീകോവിലിനകത്തേക്കുള്ള തിരുവൈക്കത്തപ്പന്റെ തിരിച്ചെഴുന്നള്ളത്തും ഭക്തർക്ക് നിറകണ്ണുകളോടും തൊഴുകൈകളോടും കൂടിയല്ലാതെ കണ്ടു നിൽക്കാൻ കഴിയില്ല. വിശ്വം തീർത്തു കതൂഹലത്തോടതിനെ കാത്തും ഹനിച്ചും സദാ വിശ്വധാര നിഗൂഢക്ഷാരരഥനായി നൃത്തം നടിച്ചും മുതാ ആശാപാശ വിമുക്തരാം ശ്രുതജനർക്കാത്മപ്രകാശപ്രദൻ വിശ്വം തന്നിൽ വിശിഷ്ടശാന്തി പടരാനേകട്ട സന്മംഗളം. ഓം നമ ശിവായ. ഓം നമ ശിവായ.
സമസ്ത കോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പൂ. സമസ്ത അപരാധവും.